ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് പുളിയറക്കോണം എന്ന സ്ഥലത്താണ്. ഞാനിങ്ങോട്ട് വന്നത് ഒരു കാടിന് നടുവിലുള്ള വീട് കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരാൾ ഒരു പുല്ലുപോലും കിളിർക്കാത്ത ഒരു വലിയൊരു കുന്ന്, പാറക്കെട്ടുകളൊക്കെ നിറഞ്ഞ ഒരല്പം പോലും വെള്ളം പിടിച്ച് നിൽക്കാൻ കഴിവില്ലാത്ത ഒരു വലിയൊരു കുന്ന് വിലയ്ക്ക് വാങ്ങി അതിൽ ഒരുപാട് വർഷങ്ങളുടെ പ്രയത്നഫലമായിട്ട് കുറേ മരങ്ങൾ വച്ചുപിടിപ്പിച്ചു. അങ്ങനെ ആ മരങ്ങളെല്ലാം വളർന്ന് വലിയൊരു കാടായി. ആ കാടിന് നടുവിലൊരു വീട് വെച്ച് ആളവിടെ അങ്ങനെ താമസിക്കുകയാണ്. അപ്പോൾ ആ ആളിൻ്റെയും ഈ കാടിൻ്റെയും ആ വീടിൻ്റെയും ഒക്കെ വിശേഷങ്ങളാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് MR Hari. ഞാൻ ഇൻവിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നൊരു കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനാണ്. അതിലുപരി ഞാനിപ്പോൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് മിയാവാക്കി വനങ്ങൾ പ്രചരിപ്പിക്കുന്നതിലാണ്. കേരളത്തിൽ മിയാവാക്കി വനങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് കഴിഞ്ഞ ഒരു 8 വർഷത്തിൽ കൂടുതലായി ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എൻ്റെ ഒരു മിയാവാക്കി വനത്തിൻ്റെ നടുക്കുള്ളൊരു വീടാണ്. ഈ മിയാവാക്കി വനം ഇവിടെ ഉണ്ടാക്കിയത് യാദൃശ്ചികമായിട്ടാണ്.
ഹരി സാറ് ഇവിടെ എത്തിയിട്ട് എത്ര വർഷമായി? ഇവിടെ 20
20 വർഷമാകാൻ പോകുന്നു. വാങ്ങിയത് 20 വർഷം മുമ്പാണ്. അതിനൊരു 5 വർഷം മുമ്പ് ഞാൻ ഇവിടെ വന്ന് കണ്ടിരുന്നു. സിറ്റിയിൽ എനിക്കൊരു വീടുണ്ട്. ആ വീട് വെക്കുന്നതിന് മുമ്പായിരുന്നു.
മുമ്പായിരുന്നു,
അപ്പോൾ അത് കുടുംബമായിട്ട് താമസിക്കാൻ ഇവിടെ വെച്ച് അന്നത് എല്ലാവർക്കും കൂടെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം അല്ലായിരുന്നു. ആക്സസ് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
അല്ലായിരുന്നു.
പിന്നെ ഞാനൊരു കുറേ വർഷം കഴിഞ്ഞ് വീടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഒരു പോർഷൻ വാങ്ങിക്കുകയായിരുന്നു.
അതെന്തുകൊണ്ടാണ് ഇപ്പൊ സിറ്റിയിൽ സാറിന് ഒരു വീട് വെച്ചായിരുന്നു?
അതെ,
അപ്പൊ ഈ വീട് വച്ചതിന് ശേഷം ഇങ്ങ് ഈ കുന്നും പുറത്തും ആൾതാമസം ഇല്ലാത്ത ഈ പാറക്കെട്ടിൽ വന്ന് ഒരു വസ്തു വാങ്ങിയാനുള്ള റീസൺ എന്താ?
സിറ്റിയിൽ വെച്ചത് ഞാനും ഭാര്യയും കൂടെ വെച്ച്.
ആ
അതിപ്പോൾ ഞങ്ങളുടെ വീട് ഒരു ആവശ്യം എന്നുള്ളൊരു ലൈൻ മോളുണ്ട്, അപ്പോൾ അങ്ങനെ വെച്ചതാണ്.
ആ
ഇത് എൻ്റെ ഒരു ആൻസിസ്റ്റർ പ്രോപ്പർട്ടി വിറ്റ പൈസയായിരുന്നു ഇത് കൂടുതലും.
ഉം
അപ്പോൾ ഇവിടെ വെക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ചെറുപ്പത്തിൽ ഞാൻ ഈ ഒരുപാട് മരത്തെ കയറിയൊക്കെയാണ് വളർന്നത്. ആ മരങ്ങളൊക്കെ ഒരു 10-40 വർഷം കഴിഞ്ഞ് ചെല്ലുമ്പം അവിടെ ഇല്ല, നാട്ടിലില്ല.
ഉം
അപ്പോൾ ഈ മരങ്ങളെല്ലാം കൂടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് പിടിപ്പിച്ചാൽ കുറച്ചൊരു നൊസ്റ്റാൾജിക്കായിട്ട് അതിനിടയ്ക്ക് കൂടെ ഒക്കെ നടക്കാമല്ലോ എന്ന് വെച്ചാണ് വന്നത്. അപ്പോൾ അതിന് പൈസ ഇല്ലായിരുന്നു. ഉള്ള പൈസയ്ക്ക് കൂടുതൽ സ്ഥലം വേണം. അല്ലാതെ ഇപ്പോൾ 5 സെൻറ്റോ 10 സെൻറ്റോ സിറ്റിയിൽ വാങ്ങിച്ചിട്ട്, കാരണം ഞാൻ കോട്ടയം ടൗണിൽ നടക്കുള്ളൊരു വീടാണ് വിറ്റത്.
ഉം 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 ഉം
അപ്പോൾ ഇവിടെ സിറ്റിയിൽ 5 സെൻറ്റ് വാങ്ങിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ പൈസ കൊണ്ട് കഷ്ടിച്ച് 5 സെൻറ്റ് വാങ്ങിക്കാം.
ഉം
അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഇങ്ങോട്ട് മാറി വില കുറവുള്ള വലിയൊരു കൊമേഴ്ഷ്യലി ആർക്കും വേണ്ടാത്ത ഒരു സ്ഥലം നോക്കി മേടിച്ചു.
മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന ലക്ഷ്യത്തിനാണ് ഈ പറഞ്ഞ അവിടുത്തെ ആ വസ്തു വിറ്റ കാശ് മുഴുവനും സാറ് സ്പെൻഡ് ചെയ്തത്.
അത് കൂടുതൽ ചിലവായി.
അതിൽ കൂടുതൽ എക്സ്ട്രാ കയ്യിൽ നിന്ന് വീണ്ടും അഡീഷണൽ.
കയ്യിൽ വേണ്ടി ഞാൻ 2 ബാങ്ക് ലോൺ തന്നെ എടുത്തിരുന്നു. ആ 80 ലക്ഷം രൂപ ഞാൻ ബാങ്ക് ലോൺ എടുത്തിട്ടുണ്ട് വന്ന ശേഷം പലപ്പോഴായിട്ട്.
ഇവിടെ ഈ ഒരു വസ്തു വാങ്ങിക്കുന്ന സമയത്ത് ഇവിടെ ഒരു മുട്ടക്കുന്നായിരുന്നു അല്ലേ?
അതെ, അക്കേഷ്യയുണ്ട്, അക്കേഷ്യ മരങ്ങൾ ധാരാളമുണ്ട്.
ഒരു മുട്ടക്കുന്നായിരുന്നു, അക്കേഷ്യ മരങ്ങൾ മാത്രം ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ സാറ് എത്ര വർഷം എടുത്തു ഇവിടെ ഇത്രയും മരങ്ങൾ വച്ച് പിടിപ്പിക്കാനായിട്ട്?
ആദ്യത്തെ 10 വർഷം വെച്ചെല്ലാം ഉണങ്ങിപ്പോയി.
പോയി.
അതൊരു ഇവിടെ ഈ വെള്ളം 10-450 അടി താഴെയാണ് ഗ്രൗണ്ട് വാട്ടർ. അപ്പം ഇപ്പോൾ ചില വർഷങ്ങളിൽ കേരളത്തിൽ അന്ന് ഒരു വേനൽ വരുമായിരുന്നു.
ഉം.
2018 ശേഷം അങ്ങനെ വന്നിട്ടില്ല. എല്ലാ ഒരു ജനുവരിക്കും മെയ്ക്കും ഇടയ്ക്ക് കഴിഞ്ഞ അതിൻ്റെ മുമ്പത്തെ വർഷം മറ്റോ ഒരു ജൂൺ ജൂലൈ മഴയില്ല വന്നു, അല്ലാതെ അങ്ങനെ വലിയൊരു ബ്രേക്ക് വന്നിട്ടില്ല.
ഉം.
അപ്പോൾ അന്ന് ഞാൻ മരം വെച്ച് പിടിപ്പിക്കും, ഒരു 3 വർഷം കഴിയുമ്പോൾ ഒരു ഉണക്ക് വരും, ആ വെച്ച മരങ്ങളെല്ലാം പോവും. വീണ്ടും എല്ലാ വർഷവും ഒരു 500 മരം വെച്ച് വെക്കുമായിരുന്നു. അങ്ങനെ 10 വർഷം തുടർച്ചയായിട്ട് വെച്ച് 5000 മരം വെച്ചതിൽ ഒരു 50 എണ്ണം കഷ്ടിച്ചിപ്പോൾ ബാക്കി കാണും.
അന്ന് ഏറ്റവും ആദ്യം വെച്ചതിൽ 5000 മരത്തിൽ ഈ 50 എണ്ണം ഒഴിച്ച് ബാക്കി.
ആദ്യം വെച്ചത് എല്ലാം പോയി.
അതിനുശേഷം എങ്ങനെയാണ് ഈ മരങ്ങൾ എങ്ങനെയാണ് ഇവിടെ ഇപ്പൊ ഇത്രയും സാധ്യമാക്കിയത്, വളർന്നു വന്നത്?
അത് ഞാൻ 2016 എന്നോട് ഒരാൾ മിയാവാക്കി മാതൃകാ വനവൽക്കരണത്തിൻ്റെ ഒരു വീഡിയോ അയച്ചു തന്നു.
ഉം. ആ.
ശുഭേന്ദു ശർമ്മ എന്ന് പറഞ്ഞൊരു ആളാണ്, ടെട്ടോക്കായിരുന്നു.
ഉം. ഉം.
അദ്ദേഹത്തെ ഇപ്പോൾ ഞാൻ ജപ്പാനിൽ വെച്ച് ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരുന്നു മിയാവാക്കി ഫോറസ്റ്റ് പ്രൊമോട്ട് ചെയ്യാനായിട്ട്. അന്ന് എനിക്ക് അദ്ദേഹത്തെ അറിയില്ല. അപ്പോൾ ഞാനത് കണ്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോയും വെബ്സൈറ്റും ഒക്കെ കണ്ടിട്ട് പിന്നെ പ്രൊഫസർ മിയാവാക്കിയുടെ ഒരു പുസ്തകം വിദേശത്ത് നിന്ന് വരുത്തി, അതെല്ലാം കൂടെ വായിച്ചു നോക്കിയിട്ട് ഞാനൊരു പരീക്ഷിച്ചു.
ഉം.
ആദ്യം ഒരു ചെറിയ കാട് അവിടെ വെച്ചൊരു 1000 സ്ക്വയർ ഫീറ്റ്, അത് വലിയൊരു സക്സസ്സായി.
ഉം. ഉം. ഉം.
അപ്പോൾ അത് എന്ന് വെച്ചാൽ ഒരു 6 മാസം കൊണ്ട് തന്നെ അത് ഏകദേശം ഒരു 8 അടി 9 അടി കൂടുതൽ വളർന്നു.
ആ.
അപ്പോൾ അത്രയും വളർച്ച വന്നപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഇത് വിജയിക്കുന്ന ഒരു പദ്ധതിയാണെന്ന് മനസ്സിലായി. പിന്നെ നിരപ്പ് അങ്ങ് മിയാവാക്കി ചെയ്യാൻ തുടങ്ങി ചെയ്തു.
പിന്നെ ഇവിടെ മൊത്തത്തിൽ അതങ്ങ് ചെയ്തു. അപ്പൊ ഇത് മൊത്തത്തിൽ എത്രയുണ്ട് ഈ സ്ഥലം മൊത്തം എത്ര?
ഇതിപ്പോൾ 2.5 ഏക്കറാണ് എൻ്റേത്.
2.5 ഏക്കർ വസ്തു ഇത് മൊത്തത്തിൽ ഇപ്പൊ മിയാവാക്കി ഫോറസ്റ്റ് ചെയ്തിരിക്കുകയാണ് മൊത്തത്തില്.
അതിൻ്റെ പല ഭാഗത്തും പാച്ച് ചെയ്തിരിക്കുക. ഇപ്പോൾ ചെറിയ ഇപ്പോൾ ഫോറസ്റ്റ് പാച്ചസ് ആണ്. ഇപ്പോൾ ഇതല്ല, ഇതൊരു പാച്ചാണ്, അവിടെ ഒരു ചെറിയ പാച്ച്, ഈ വീട് ഇവിടെ ഇരിക്കുന്നു, അവിടെ മുകളിൽ പാച്ച്.
ആ ആ ഉം.
അങ്ങനെ
എങ്കിലും ഇതെല്ലാം കൂടി ഇപ്പൊ ഏകദേശം നമ്മുടെ കാഴ്ചയിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു വലിയ വലിയൊരു കാട് പോലെ, ഒരു ഒത്തൊരു കാട് പോലെ നമുക്ക്.
അല്ല, 2.5 ഏക്കറിൽ ട്രീ കവർ വന്നു, വന്നു ഒരു 35 സെന്റോളം മിയാവാക്കി ഫോറസ്റ്റ് പലയിടത്തായിട്ടുണ്ട് ഇവിടെ.
ഇപ്പൊ ഈ ഒരു വീട് വെച്ചത് അതിൻ്റെ ഒരു എന്തായാലും ഒരു വീടുണ്ട്. പിന്നെ ഇവിടെ ഒരു വീട് വെക്കാനുള്ള കാരണം?
കാരണം ഞാൻ ഈ 2020 നമ്മുടെ കോവിഡ് വരുന്ന സമയത്ത് ഇത് നമ്മുടെ സിറ്റിയുടെ പുറത്താണ്, അതായത് ഈ പുഴയുടെ അപ്പുറം സിറ്റിയാണ്, ഇപ്പുറം വില്ലേജുമാണ്.
ഉം. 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 ആ, വില്ലേജാണ്.
അപ്പോൾ ഇത് ഈ അന്ന് സിറ്റി ക്ലോസ് ബന്ദ് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പുഴയുടെയും തീരങ്ങൾ കെട്ടിയടച്ചു, ആ റോഡ് കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്തു.
ഉം.
അപ്പോൾ ഇങ്ങോട്ട് വരാൻ മാർഗ്ഗമില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവിടെ അന്ന് 2 പശുവൊക്കെ ഉണ്ട്.
ആ.
ഈ പശുവിന് വെള്ളം കൊടുക്കാൻ പോലും ഇവിടുത്തെ സ്റ്റാഫിനും വരാൻ പറ്റുന്നില്ല, എനിക്കും വരാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടി ഒരു 6 മാസം ഇത് നടത്തിക്കൊണ്ട് പോകാനായിട്ട്.
ഉം. ആ.
അപ്പോൾ പല കാടും വള്ളി കയറി പോവുകയൊക്കെ ചെയ്തു സിറ്റിയിലൊക്കെ.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു വീട് ആവശ്യമാണെന്നുള്ള ബോധ്യമായി. കാരണം ഇവിടെ ഒരു വീടുണ്ടെങ്കിൽ നമുക്കിവിടെ വന്ന് ഇതുപോലെ എന്തെങ്കിലും പ്രതിസന്ധി വന്നാൽ ഇത് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് വീട് വെച്ചത്.
അപ്പൊ ഈ വീട് വച്ചതിന് ശേഷമുള്ള സാറിന്റെ ഒരു ഫീൽ എന്താണ് ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്ത്?
വീട് വെച്ച് കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു അന്തരീക്ഷം വേറൊരു അന്തരീക്ഷമാണ്. ഇത് നമുക്ക് വേറെ എങ്ങും മാച്ച് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇപ്പോൾ എനിക്കൊരു ഇടയ്ക്കൊരു ബ്രെയിൻ സർജറി വന്നായിരുന്നു. ആ സർജറി കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ തന്നെ വന്നാൽ ഇവിടെ താമസിക്കാനാണ് പ്രിഫർ ചെയ്യുന്നത്.
ഉം.
കാരണം ബാംഗ്ലൂർ ഞാൻ മകളുടെ കൂടെയാണ് കൂടുതലും താമസിക്കുന്നത്.
ഉം.
പക്ഷേ കുറേ യാത്ര പുറത്തോട്ടും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ, കാരണം ഇവിടെ ഒരു സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ തവളയും ചീവീടും എല്ലാം കൂടെ ആയിട്ട് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ആംബിയൻസ് മൊത്തം മാറും.
ഉം. ഉം. ഉം.
ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസം മഴയുണ്ടായിരുന്നു, പുറം വലിയ കാറ്റും ബോളമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിയുമ്പോൾ ഉള്ള ഒരു അന്തരീക്ഷം നമുക്ക് വേറെ എങ്ങും കിട്ടില്ല.
ഒരു
അപ്പോൾ ഈ വീട് വയ്ക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ സ്ട്രഗിളിങ്സ് ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടുകൾ? കാരണം ഇങ്ങോട്ട് വണ്ടി കയറി വരാനായിട്ടുള്ള കുറച്ച്
വണ്ടി കയറി വരികയല്ല, അത് ഞാൻ ഇവിടുത്തെ അക്കേഷ്യ വെട്ടി വീട് വെച്ചത്. അപ്പോൾ ഇവിടെ നിന്ന് അക്കേഷ്യയാണ് ഈ തടിയൊക്കെ, അതിൽ ഡീസലും കരിയോയിലും കൂടെ കശുവണ്ടിക്കറിയും കൂടെ മിക്സ് ചെയ്ത് അടിച്ചിരിക്കുക.
ഇവിടുത്തെ അക്കേഷ്യ വെട്ടി വെച്ചതാണ്. ആ,
അതുകൊണ്ട് ഈ തൂണ് പഴയത് വാങ്ങിച്ച പഴയ ഈ തൂണും ഇതിൻ്റെ ചോടും അതിൻ്റെ മേൽക്കൂര എല്ലാം അതെല്ലാം സെപ്പറേറ്റ് പീസായിട്ട് വാങ്ങിച്ചതാണ്.
അപ്പൊ ഈ തൂണുകൾ ഇതെല്ലാം പഴയത് വേറെ.
ആ വീടിൻ്റെ ഒരു കഷ്ണം കിട്ടി, വേറൊരു വീടിൻ്റെ ആ ഒരു മേൽക്കെട്ടിയുടെ.
ആ,
ബാക്കി സാധനങ്ങളെല്ലാം വാങ്ങിച്ചാണ്. ഈ ഓട് പഴയ ഓടിൽ പെയിന്റ് അടിച്ചതാണ്.
പഴയ ഓട് വാങ്ങി പെയിന്റ് അടിച്ച് വെച്ച. അപ്പൊ ഇങ്ങനെ ഈ ഒരു മെത്തേഡിൽ ഒരു വീട് വെക്കാൻ എന്തെങ്കിലും നൊസ്റ്റാൾജിയ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ ഇത് കാണുമ്പം ഒരു പഴയ തറവാട് വീടിന്റെ ഒരു ഛായയുണ്ട്.
തറവാട് വീടെന്ന് ഇപ്പം എൻ്റെ അമ്മയുടെ വീടൊക്കെ പൊളിച്ചു കളഞ്ഞു. അത് ഏകദേശം ഇതുപോലെയായിരുന്നു.
ആ, ഇതുപോലെ.
ഇതിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. താഴെ ഒരു തിണ്ണ കൂടെ ഉണ്ട്. അത് ഇളം തിണ്ണ എന്ന് ഞങ്ങൾ പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു.
ഉം, ഉം.
അതായത് ഈ ഇവിടെ ഇരുന്ന് തൂണ ചാരി ഇരുന്നുകൊണ്ട് കാല് താഴെ വെച്ച് മുറുക്കാനൊക്കെ ആളുകൾ മുറുക്കൊണ്ടൊക്കെ ഇരുന്നു.
ആ ആ
ആ നൊസ്റ്റാൾജിയൊക്കെ കൂടുതൽ എനിക്കൊരു താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കോൺസെപ്റ്റിൽ ഈ വീടിന് മുറി കുറഞ്ഞിട്ട് വരാന്ത കൂട്ടുക എന്നുള്ളത് എൻ്റെ ഒരു നേരത്തെ തൊട്ടുള്ളൊരു ഇതാണ്.
ഉം ഉം
കാരണം നമ്മൾ പണ്ട് വീടിന് പുറത്തായിരിക്കുന്നത്, ഇപ്പോൾ ഒരു വീടിൻ്റെ അകത്ത് നിന്ന് നമ്മൾ ബെല്ലടിച്ച ഒരാൾ വന്നു കഴിഞ്ഞാൽ ഒരു ട്രഷറി പോലെയാണ് വീടും.
ഉം.
തല വെളിയിലോട്ടിട്ടാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
അതെ. ഉം
അപ്പോൾ മതിൽ അതുപോലെ തന്നെ ഒരു 8 അടി പൊക്കത്തിൽ മതിൽ കെട്ടി ആളുകൾ അതിനകത്തൊക്കെ താമസിക്കുന്നു. അപ്പോൾ ഇപ്പോൾ വല്ല മോഷണം വല്ലവനും കൊല്ലുന്നൊക്കെയാണ് പേടിയെങ്കിൽ അതെന്തായാലും സംഭവിക്കും.
ഉം. അതെ.
അപ്പോൾ ഞാനപ്പോൾ ഒരു കുറച്ചുകൂടെ അങ്ങനെ ഒരു ഫ്രീ ആയ ഒരു അറ്റ്മോസ്ഫിയർ. ഇപ്പോൾ ഇവിടെ വേലിയാണ്, മുഴുവൻ കമ്പി വേലിയാണ്. അതുപോലെ തന്നെ ഈ വരാന്ത, ഇതിപ്പോൾ 500-550 സ്ക്വയർ ഫീറ്റ് വരാന്ത ഉണ്ട് ഇവിടെ.
ഉം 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 ഉം.
450 സ്ക്വയർ ഫീറ്റാണ് വീട്. അപ്പോൾ ലിവിങ് റൂം എന്നൊരു കോൺസെപ്റ്റ് ഇല്ല ഇതിൽ.
എത്രയാണ്? 550?
550 സ്ക്വയർ ഫീറ്റ് വരാന്തയും 450 സ്ക്വയർ ഫീറ്റ് വീടുമാണ്.
ആ, വീട് എന്ന് വെച്ചാൽ വീടിന്റെ ഈ വരാന്ത എന്ന് പറയുന്ന സ്ഥലം തന്നെ വീടിന്റെ പകുതി, പകുതിയേക്കാൾ കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
വീടിനേക്കാൾ കൂടുതലാണ്, പകുതി കൂടുതലാണ്. പിന്നെ ഈ ഒരു വാട്ടർ ബോഡി ഉണ്ടല്ലോ, ഇതൊരു 200-250 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ വീടിന് ചുറ്റുമായിട്ട്, 4 ചുറ്റുമുണ്ട്.
ആ, മനസ്സിലായി. ഇത് നാല് ചുറ്റും ചെയ്തിട്ടുണ്ട്. ഇതെന്തിനാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്തു വെച്ചത്?
അത് ഞാൻ ഈ പോണ്ടിച്ചേരിയിൽ ഒരു പിച്ചാണ്ടിക്കുളം ഫോറസ്റ്റ് എന്നൊരു സാധനമുണ്ട്.
ആ. ഉം.
ഒരു സായിപ്പ് അവിടെ വന്നിട്ട് 47 കൂട്ടം മറ്റോ കാട് വെച്ച് പിടിപ്പിക്കുക. ഇപ്പം നല്ല കാടാണ്.
ഉം.
അപ്പോൾ അവിടെ ചെന്ന് കണ്ടപ്പോൾ അദ്ദേഹം ഈ ബേക്കർ സ്റ്റൈൽ വീടുകൾ വെച്ചിട്ട് അതിൻ്റെ ചുറ്റും പുള്ളി വെള്ളം നിർത്തിയിരിക്കുക. അത് ഇത്രയൊന്നുമില്ല, ഒരു അരയടി ആഴത്തിൽ വെള്ളം, ഒരടി വീതിയിൽ.
ഉം. ഉം.
അപ്പോൾ ചോദിച്ചാൽ പുള്ളി ആൻഗാർഡാണെന്ന് പറഞ്ഞു, ഉറുമ്പ് വീട്ടിലേക്ക് കയറാതിരിക്കാനാണ് എന്ന് പറഞ്ഞു.
ഉം. ആ ആ
പക്ഷെ അങ്ങനെ കാര്യമൊന്നുമില്ല, ഉറുമ്പ് ചിലപ്പം മരത്തെ കൂടെ ഒക്കെ കയറി വരും, ഓട്ടിക്കൂടെ വരും.
ആ, കയറാം. ആ.
എങ്കിലും ആ കോൺസെപ്റ്റ് എനിക്ക് ഇഷ്ടമായിട്ട് തോന്നി.
ഉം.
അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എന്നാൽ പിന്നെ മീനിനെ ഇതിന് ചുറ്റും വളർത്താമെന്ന് വെച്ചു, 4 ചുറ്റും.
നാല് ചുറ്റും.
അപ്പോൾ മീൻ ഓടി നടക്കാനുള്ള സ്ഥലമുള്ളതുകൊണ്ട് വെള്ളം തന്നെ തന്നെ ഇളകിക്കൊണ്ടിരിക്കും. അപ്പോൾ വലിയ ഓക്സിജനും വെള്ളമൊന്നും വേണ്ട.
ഉം ഉം ഉം.
പിന്നെ കൊതുകിൻ്റെ ലാർവയൊക്കെ അത് തിന്നും.
ഉം.
പിന്നെ രസമാണ്, ഒന്നും ചെയ്യാനില്ലെങ്കിൽ. അപ്പോൾ ഈ മീനിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടുപിടിച്ചു. അതായത് ഈ മീൻ കുഞ്ഞുങ്ങൾ അത് സംരക്ഷിക്കുന്ന അതിൻ്റെ വായിലാണ്.
ഉം. ആ, അതെ. ആ. ഉം ഉം
മുട്ടയിട്ട് വിരിയുന്ന കുഞ്ഞുങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ അനക്കം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു 10-100 കുഞ്ഞുങ്ങളെ ഇത് വായിലേക്ക് ഇങ്ങ് എടുക്കും.
ഉം ഉം.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് തുറന്നു വിടും. അപ്പോൾ അതൊക്കെ ഇവിടെ ഇരുന്ന് ഇടയ്ക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, കാണാം.
ഉം. ഇത്തരം നിരീക്ഷണങ്ങളൊക്കെ
എട്ടുകാലി വല കെട്ടുന്നതും കുറേ സാധനങ്ങൾ അട്ട മരത്തെ കയറുന്നതൊക്കെ കാണാം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇത്രയും ഈ ഇവിടെ ഇങ്ങനെ ഒരു വീടുണ്ട്, ഇതിന്റെ ചുറ്റിൽ ഈ പറഞ്ഞ 2.5 ഏക്കർ സ്പേസിൽ കാടുമുണ്ട്. അപ്പൊ ഇതിന്റെ ഈ കാടും ഈ വീടും അല്ലാതെ ഇവിടെ വേറെ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടോ? ഇവിടെ എന്തെങ്കിലും?
അല്ല, ഇതിപ്പോൾ ഞാനിപ്പോൾ ആദ്യം ഇത് അങ്ങനെ എൻ്റെ ഒരു ഇതിനായിട്ടാണ് അങ്ങനെയാണ് ചെയ്തത്.
ഉം, ഉം,
അപ്പോൾ അത് കഴിഞ്ഞ് എനിക്കൊരു ഞാൻ പറഞ്ഞല്ലോ ഒരു ബ്രെയിൻ സർജറി വേണ്ടി വന്നു.
ഉം, ഉം.
നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ചെയ്തത്. ആ മെഡിക്കൽ കോളേജ് ചെയ്തുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നപ്പോൾ ഞാൻ ഇതുമൊക്കെ വിറ്റ് എൻ്റെ ബാക്കി കാശും കൊടുത്ത് ചിലപ്പോൾ ജീവിതവും പോയേനെ.
ആ അതെ. ആ.
മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് വളരെ കാര്യമായിട്ട് അവരത് ചെയ്തു.
ഉം, ഉം, ഉം,
വളരെ കുറഞ്ഞ ചിലവിലത് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ഞാനിങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
ഉം.
അപ്പോൾ ഇത് ഞാനൊരു NGO ആയിട്ട് കൂടിയിട്ട് നേച്ചർ ലാബ് എന്നൊരു കോൺസെപ്റ്റ് ഇവിടെ കൊണ്ടുവന്നിരിക്കുക.
ആ ആ ആ അവിടെ ആ അതെ.
അങ്ങനെയാണ് ആ വലിയ വാതിലൊരു ഗേറ്റൊക്കെ വെച്ചത്. അത് സ്കൂൾ കുട്ടികളെ കൊണ്ടുവന്നിട്ടേ അവർ പലപ്പോഴും ഇപ്പോൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, കുഴിയാനെ പോലും കാണുന്നില്ല.
ഉം, ഉം. കാണുന്നില്ല.
അപ്പോൾ അവർക്ക് ഇവിടെ കൊണ്ടുവന്ന് അവരെ ഒരു പ്രകൃതിയായിട്ട് ഒന്ന് പരിചയപ്പെടുത്തി അവർക്കൊരു എക്കോ റെസ്റ്റോറേഷൻ്റെ ഒരു ക്ലാസ്, ഒരു 6 ദിവസത്തെ കോഴ്സ് പോലെ ഞങ്ങൾ വളരെ സീനിയർ സയൻറ്റിസ്റ്റുകളാണ്, ഡോക്ടർ ഷാജി, ഡോക്ടർ മാത്യു ഡാൻ എന്നൊക്കെ പറഞ്ഞാൽ, ഈ PK Shaji എന്ന് പറഞ്ഞ ആളൊക്കെ റൈപ്പറിയൻ വെജിറ്റേഷനിൽ ഒരുപാട് കാലമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
ഉം, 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 ഉം,
അങ്ങനെ ഈ എൻവയോൺമെൻറ്റൽ ഇമ്പാക്ട് അസസ്മെൻറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്.
ഉം, ഉം, ഉം,
അതുപോലെ ചെറിയാൻ മാത്യു എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, പുള്ളി സ്വന്തം നിലയ്ക്ക് പഠിച്ചതാണ്, ഈ ചെടികളെക്കുറിച്ച് ധാരാളമായിട്ട് പഠിച്ച ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയൊക്കെ കൂട്ടിച്ചേർത്ത് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുക. അപ്പോൾ കുട്ടികൾ ആ ക്ലാസ് കഴിയുമ്പോൾ അവർക്കൊരു എൻവയോൺമെൻറ്റിനോട് ചെറിയ ബന്ധം. ഇപ്പോൾ 100 പിള്ളേരെ പഠിപ്പിച്ചാൽ 10 പിള്ളേരെങ്കിലും ചിലപ്പോൾ അതിൽ നിന്നൊരു പ്രോ എൻവയോൺമെൻറ്റ് ഒരു ഇതിലേക്ക് പോകും.
ഉം, ഉം, ഉം.
കാരണം പിള്ളേരെ ഒരു എൻവയോൺമെൻറ്റ് എന്നൊരു സബ്ജക്റ്റ് ആരും പ്രീ ഡിഗ്രി ലെവലിൽ കേട്ടിട്ട് പോലുമില്ല.
അതെ അതെ. ഉം,
നമുക്ക് ഡോക്ടർ, എഞ്ചിനീയർ, ഇപ്പോൾ പിന്നെ നാഷണൽ ലോ സ്കൂൾ വന്നുകൊണ്ട് ലോയർ, ഈ 3 പ്രൊഫഷൻ അല്ലാതെ വേറെ പ്രൊഫഷനൊന്നും കേട്ടിട്ടില്ല.
ഉം.
അപ്പോൾ ഇങ്ങനെ താല്പര്യമുള്ള കുട്ടികൾക്ക് കുറച്ച് എൻവയോൺമെൻറ്റും ക്ലൈമറ്റ് ചേഞ്ചും അതിൻ്റെ ഇമ്പാക്റ്റും ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സ്ഥലമായിട്ട് മാറ്റി അതിനൊരു പബ്ലിക് യൂസായി. അപ്പോൾ അതാണിപ്പോൾ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.